ഷിയു, ഇതാരാടാ?
അച്ചാമ്മ.
അച്ചാമേ? അതാ?
അച്ഛൻ.
അച്ഛൻ. ഇത് അച്ചാമ്മ എന്ന് പറഞ്ഞാ ആരാണ് ശരിക്കും?
അച്ചാച്ചന്റെ ചേച്ചി.
ഏതാ അച്ചാച്ചന്റെ ചേച്ചി?
പ്രത്യേകിച്ച്.
ആ, പ്രതിയാ ചാച്ചന്റെ ചേച്ചി. അത് ശരി, സമ്മതിച്ച്. അതല്ലാണ്ട് പ്രതിയാ ചാച്ചന്റെ ചേച്ചി. അപ്പൊ അച്ചാച്ചന്റെ ആരാണ് അച്ചാമ്മ?
ഭർത്താവ്, ഭാര്യ.
ആ, അച്ചാച്ചന്റെ ഭാര്യയാണ്. അച്ഛന്റെ ആരാണ് അച്ചാമ്മ?
അറിയില്ല.
ഏ?
ആ.
ഏ?
ആ.
ഒച്ചത്തി പറയടാ.
ആ.
അച്ഛന്റെ ആരാണെന്ന് അറിയാമല്ലോ അച്ചാമ്മ?
ഇതാരാണ് എന്റെ?
ഇതാരാണ് അച്ഛന്റെ ആരാണത്?
ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അച്ചാമ്മ.
അച്ചാമ്മ. ഇതെന്റെ അച്ഛൻ, ഇതെന്റെ അച്ചാമ്മ.
ആ.
ആ, അച്ഛന്റെ ആരാണ് അച്ചാമ്മ? അച്ഛന്റെ ആരാണ് അച്ചാമ്മ?
എന്റെ മോനാണ്.
ഏ?
നിന്റെ അച്ഛൻ എന്റെ മോനാണ്.
നീ അപ്പൊ എന്താ?
നീ എന്താണ് അപ്പൊ വിചാരിച്ചോണ്ട്?
പ്രതിയാച്ചാച്ചന്റെ ചേച്ചി.
ഇതാരാ?
ചായ അച്ഛല്ല.
ഏ?
മുഖച്ചായേ.
മുഖച്ചായ.
അപ്പൊ ഞാൻ ആരുടെ മോൻ?
അപ്പൊ ആരാണെന്ന് വിചാരിച്ചിരിക്കണേണ്? ഇതാരാണെന്ന് വിചാരിച്ചിരിക്കണേണ്?
ഞാനാരാടാ?
അച്ഛൻ.
എടാ, നിന്റെ അച്ഛൻ. അപ്പൊ അച്ചാമ്മ എന്തിനാണ് ഇവിടെ വന്നിരിക്കണ ശരിക്കും? നമ്മുടെ വീട്ടിൽ അച്ചാമ്മ എന്തിനാണ് ഇരിക്കണത്?
അറിയില്ല.
അച്ചാമ്മ നമ്മുടെ വീട്ടിൽ നിക്കണ എന്തിനാ?
അച്ചാമ്മയെന്ന് വിളിക്കണ്ടേ?
ഇതാരാ അപ്പൊ?
ഓ, അതാ എനിക്കാണ്. എടാ കൊച്ചെ, ഇത് ഈ അച്ചാമ്മ.
എന്റെ ആരാണ്?
എനിക്കറിയാം.
ആരാണ്?
ആരാണ്?
മോനച്ചാമ്മന്റെ.
അച്ചാമ്മയുടെ മോൻ. എടാ ഷിയു, ഈ അച്ചാമ്മ നമ്മുടെ വീട്ടിൽ നിക്കണ എന്തിനാണ് അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ?
ഇതാരെ വീടാണ്?
ഇതാരുടെ വീടാണ്?
അച്ഛന്റെ.
അച്ഛന്റെ വീട്.
അപ്പൊ അച്ചാമ്മയുടെ?
അച്ചാമ്മയുടെ.
കുറുവ.
ആ.
ആ.
അച്ചാമ്മയുടെ കൊടുവഴങ്ങ.
കൊടുവഴങ്ങിയാണ്.
പ്രതിയാച്ചാച്ചന്റെ ചേച്ചിയല്ലേ?
ചേച്ചിയാണ്. ആ, അപ്പൊ അച്ചാമ്മയുടെ വീട് കൊടുവഴങ്ങിയിലാണ്.
ആ.
ആ, അപ്പൊ അച്ചാമ്മനെ അപ്പൊ നമ്മൾ എന്തിനാ ഇവിടെ കൊണ്ട് നിർത്തിയേക്കണത്? ഇവിടെ നിർത്തിയേക്കണ എന്തിനാണ് അച്ചാമ്മനെ?
ഇതായി പോയി കഥ.
ഏ?
ഈശ്വരാ.
അച്ചാമ്മനെ നമ്മൾ എന്തിനാ ഇവിടെ കൂടെ പച്ചാളത്തോണ്ട് നിർത്തിയേക്കണത്? അച്ചാമ്മ ഇവിടെ നിക്കണതിന്റെ ഉദ്ദേശം എന്താണ്?
എല്ലാം പോട്ടെ. ഇതിപ്പോ എന്റെ അമ്മയാണോ?
ആണ്.
ആണോ?
ആണാ?
ഏ?
ആ.
അപ്പൊ എന്റെ അച്ഛനാരാണ്?
അച്ചാച്ചൻ.
അച്ചാച്ചൻ ഏതാ ചാച്ചൻ?
സലി അച്ചാച്ചൻ.
ആ, സാലി അച്ചാച്ചൻ അതറിയാം, അച്ചാച്ചനറിയാം. അച്ചാമ്മ എന്താ ഇവിടെ നിക്കണേന്ന് നിനക്കറിയാൻ പാടില്ല. അപ്പൊ അമ്മയുടെ ആരാണത്?
അമ്മായിമ്മ.
ആ, എടാ, നിനക്ക് അമ്മയുടെ അമ്മായിമ്മയുടെ അച്ചാമ്മേന്ന് അറിയാം, പക്ഷെ അച്ഛന്റെ ആരാണ് അച്ചാമ്മേന്ന് അറിയാൻ പാടില്ല.
പാടില്ലേ നിനക്ക്? ഈശ്വരാ.
ഏ?
എന്റെ മോനാടാ നിന്റെ അച്ഛൻ.
അപ്പൊ അമ്മക്ക് അമ്മയുണ്ട്? അമ്മക്ക് അമ്മയുണ്ടാ?
ആ, ഉണ്ട്.
അതെവിടെയാണ്? അമ്മയുടെ അമ്മ എവിടെയാണ്?
കൂട്ടുള്ളില്.
കോട്ടുള്ളില്. അതാരാണ്?
അമ്മ.
ഏ?
അമ്മയുടെ അമ്മ.
അത് ആരാണ്?
അമ്മയുടെ അമ്മ.
അമ്മയുടെ അമ്മ ആരാണ് അവിടെ ഉള്ളത്? അവിടെ ഉള്ളത് ആരാണ്?
പേര് മറന്നുപോയി.
പേര്.
എന്തായിപ്പോയി കഥ ഈശ്വരാ.
അവിടത്തെ അമ്മാമ്മയുടെ പേരറിയാൻ പാടില്ല നിനക്ക്?
ബോബി.
ഏ?
ബോബി. അല്ല, പുഷ്പ മാമ.
ആ, പുഷ്പ മാമ.
ആരാണ് ബോബി?
ഗോപി എന്ന് പറയണത്. ആ, അപ്പാപ്പന്റെ പേരാ? അപ്പാപ്പന്റെ പേരാ?
ബോബി.
ഏ?
അപ്പാപ്പന്റെ.
എന്നാ അപ്പാപ്പന്റെ പേര് അമ്മാമ്മയുടെ പേരൊക്കെ ബോബി.
അപ്പാപ്പന്റെ പേര് അപ്പാപ്പനാ വിളിക്കണത്.
ഉം. ആ, അപ്പാപ്പന്റെ പേരറിയാൻ പാടില്ല നിനക്ക്?
പേരറിഞ്ഞൂടാ.
പേരറിഞ്ഞൂടാ. അപ്പാപ്പന്റെ പേരെന്താണ്? ഗോപി.
ഗോപി.
ഗോപി. അപ്പൊ അമ്മ എന്താണ് ഇവിടെ വന്ന് നിക്കണത്?
ആ.
അമ്മ അച്ഛൻ കെട്ടിച്ചോളും വന്നു.
അച്ഛൻ കെട്ടിച്ചോണ്ട് വന്ന്. എടാ, ഇത്രയും വിശദമായിട്ടുള്ള നിഗൂഢമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ട് ഇവർ രണ്ടുപേരും ആരാണെന്ന് നിനക്കറിയാൻ പാടില്ലേ?
ഇതെന്റെ അച്ഛൻ.
ആ.
ഇതെന്റെ അച്ചാമ്മ.
അച്ചാമ്മ. ആ, അത് ശരി. ഇത് രണ്ടും അതൊക്കെ പോട്ടെ, എല്ലാം പോട്ടെ.
ബന്ധം.
ബന്ധം എന്താണ്? അച്ഛനും അച്ചാമ്മയും തമ്മിലുള്ള ബന്ധം എന്താണ്?
അച്ഛന്റെ ആങ്ങള.
അച്ഛന്റെ ആങ്ങള.
നീ എന്ത് പറയണ?
അച്ഛന്റെ ആങ്ങള.
അച്ഛന്റെ പെങ്ങളെന്നാട്ടേല് പറഞ്ഞു.
ആ, അച്ഛന്റെ ആങ്ങളേതാ?
ചാച്ചന്റെ ചേച്ചി എന്ന് പറഞ്ഞ പോലെ.
എടാ, പ്രതിയ ചാച്ചന്റെ ചേച്ചിയാണെന്ന് ഓക്കെ.
ചേച്ചി.
ഞാൻ അവരാ ബാക്കിയെല്ലാം എല്ലാവരെയും വിട്ട് മനസ്സിലായ?
ആ.
ഏ, അച്ഛനും അച്ചാമ്മയും തമ്മിലുള്ള എന്താണ് ബന്ധം?
എനിക്കറിയില്ല.
ഏ?
അച്ഛനെന്റെ അച്ഛനാന്ന് എനിക്കാ.
എടാ, നിന്റെ ഒന്നുമല്ല, നീ നമ്മളൊന്നും ഇതിലില്ല, നമ്മളാരും ഈ ഫ്രെയിമിലില്ല. അച്ചാമ്മയുണ്ട്, അച്ഛനുണ്ട്. ഇവര് തമ്മിൽ എന്താ ബന്ധം?
ആര്?
ഏ?
എനിക്കറിയില്ല.
എടാ, ഇപ്പൊ നീ ഇപ്പഴല്ലേ നിന്നോട് പറഞ്ഞത് ഇവര് തമ്മിൽ എന്താണ്? അച്ഛന്റെ അമ്മ ആരാണ്? എടാ, അച്ഛന്റെ അമ്മ ആരാണ്?
എന്റെ മോനാടാ നിന്റെ അച്ഛൻ.
അച്ചാമ്മടെ മോനെന്ന് പറയുമ്പത്തേക്കേ അച്ഛന്റെ ആരാണിത്?
നിന്റെ അച്ഛൻ എന്റെ മോനാണ്.
എന്തായിരിക്കും ഇവര്?
അച്ചാമ്മ വളർത്തിയ മോനാ.
ആ, ഞാൻ വളർത്തിയ മോനാണ് ഇത്. നിന്റെ അച്ഛൻ.
ഞാനിപ്പോ ഉണ്ടായതാണ്.
അച്ഛമ്മ വളർത്തിയ മോനല്ല. അച്ചാമ്മടെ സ്വന്തം മോനാണ്.
നിന്നെയൊക്കെ ചെറുതായി നിന്നെ പോലെയൊക്കെ വളർത്തിയതാണ് നിന്റെ അച്ഛനെ ഞാൻ.
ആണോ?
ആ.
ആരാണടാ അത്?
നീ എന്താ വിചാരിച്ചെന്ന് വെച്ചാ, ഞാനാരാന്ന് വിചാരിച്ചെന്ന് വെച്ചാ ഇവിടെ?
എന്റെ അച്ഛൻ.
എടാ, ഞാൻ നിന്റെ അച്ഛനാണ്.
പ്രതിയ ചാച്ചന്റെ ചേച്ചിയാണെന്ന് മാത്രം അറിയാം.
ഞാൻ
ഞാൻ വെറുതെ അച്ഛാമ്മേനെ വിളിക്കാം.
അവന്
അനിയത്തിയാണോ?
അല്ല, പ്രത്യേകിച്ച് ചേച്ചിയാണ്. അല്ല, അവനതൊന്നും അറിയാൻ പാടില്ല. ഈ വീട്ടിൽ ആര് നിക്കണെന്ന് നിക്കണെന്ന് അറിയാം. ഇതെന്റെ അച്ഛനാണെന്നറിയാം, ഇതെന്റെ അച്ചാമ്മയാണെന്നറിയാം. അല്ലാണ്ട് അച്ഛനും അമ്മ അമ്മായിമ്മയും മരുമോളാണെന്ന് ശരിക്കും അറിയാം. എന്നിട്ടും അതാരാണെന്ന് അറിയാൻ പാടില്ല. എടാ, നീ നാലാം ക്ലാസ്സിലായില്ലേ എടാ, എന്നിട്ട് നിനക്ക് ഇതൊന്നും അറിയാൻ പാടില്ലേ?
ഈശ്വരാ.
അത് കൊറേ പറയണ്ട.
നിന്റെ പോലെ ചെറുതായിരുന്നു നിന്റെ അച്ഛൻ.
കൊറേ പറയണ്ട ബന്ധുക്കളെ പറ്റി.
ബന്ധു.
എടാ, ബന്ധുക്കളെ വെച്ച് കൊറേ അമ്മയും മോനും തമ്മിലുള്ള ബന്ധുക്കളെ പറ്റി കൊറേ പറയണമെന്ന്.
ബന്ധുക്കളുടെ കാര്യം എടാ, ഇപ്പൊ ബന്ധപ്പെട്ട കാര്യം പറയട്ടെ.
ആ.
എന്റെ മോനാണ് നിന്റെ അച്ഛൻ.
ആ.
അപ്പൊ ഇതാരാണ്?
ഇതെന്റെ അമ്മ.
അപ്പൊ ഇതാരാ?
അത് അച്ഛനമ്മ.
നിന്റെ ആരാണ്?
ഇതെന്റെ അച്ഛമ്മ.
ആ.
മനസ്സിലായി.
അതാരാണ്? നീ ആരാണ്?
അതെന്റെ ചേച്ചി.
ഏ?
അതെന്റെ ചേച്ചി.
നിന്റെ പെങ്ങള്.
എന്റെ പെങ്ങളാ.
ആ ആ, ചേച്ചി ചേച്ചി ചേച്ചി, വേറെ ഒന്നുമല്ല.
നീ ആരാന്ന്?
നിനക്കറിയാൻ പാടില്ലെങ്കിൽ നീ എന്നോട് ചോദിക്ക് നീ ആരാണെന്ന്. അപ്പൊ ഞാൻ നിനക്ക് പറഞ്ഞുതരാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും. മനസ്സിലായ?